നമസ്കാരം. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ Perumbavoor Media City I News channel സ്ഥാനാർത്ഥികളെയും അവരുടെ ആശയങ്ങളെയും പരിചയപ്പെടുത്തുവാൻ വേണ്ടി കാഴ്ചവെക്കുന്ന വാർത്താധിഷ്ഠിത പരമ്പരയായ ജനസമക്ഷം പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ജനസമക്ഷം ഈ എപ്പിസോഡിൽ നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ഒക്കൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലെ 15 വർഷം, കഴിഞ്ഞ 15 വർഷത്തെ 3 ടേമിലെ സ്ഥിര സാന്നിധ്യവും അധ്യാപികയുമായ, അതേസമയം പൊതുപ്രവർത്തന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമുള്ള പി കെ സിന്ധു ടീച്ചറാണ്. പി കെ സിന്ധു ടീച്ചർ UDF മുന്നണിയുടെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ 10-ാം വാർഡ് ഒക്കൽ ജംഗ്ഷനിൽ നിന്നും ഇത്തവണ ജനവിധി തേടുകയാണ്. പി കെ സിന്ധു ടീച്ചർക്ക് എന്തൊക്കെ ആശയങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഒക്കൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് 9 ഇതിനെ പ്രതിനിധീകരിച്ചായിരുന്നു ഞാൻ ഈ 3 വർഷക്കാലം വാർഡ് മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അല്ല, ഫസ്റ്റ് അതിൽ ഒക്കൽ ഗ്രാമപഞ്ചായത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് ആദ്യത്തെ 5 വർഷക്കാലഘട്ടത്തിലും അതോടൊപ്പം തന്നെ പിന്നീടുള്ള രണ്ടാമത്തെ ടേമിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും പിന്നീട് 3 വർഷക്കാലം വൈസ് പ്രസിഡൻ്റായും സേവനമനുഷ്ഠിക്കാൻ കഴിഞ്ഞു. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഫസ്റ്റ് ടേമിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയപ്പോൾ എനിക്ക് മാക്സിമം അന്ന് നമുക്ക് പഞ്ചായത്തിൽ തന്നെ ഞങ്ങൾ വന്ന സമയത്ത് പെൻഷൻ ഒരു 500-ൽ താഴെയായിരുന്നു പെൻഷൻ ഗുണഭോക്താക്കളുണ്ടായിരുന്നത്. പക്ഷേ അത് ഞാൻ ആ 5 വർഷ കാലഘട്ടം അവസാനിപ്പിച്ചപ്പോഴേക്കും ഒരു 3000-ൽ പെൻഷൻ ആക്കാനായിട്ട്, ജനങ്ങളെ ഗുണഭോക്താക്കളെ ആക്കാനായിട്ട് എനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട് അതിന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു ഭരിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് പെൻഷൻ്റെ എന്ന് വെച്ചാൽ അന്നൊക്കെ ആദ്യം വിധവകൾക്ക് ആൺമക്കളുണ്ടെങ്കിൽ പെൻഷൻ കിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ വാർദ്ധക്യകാല പെൻഷൻ അങ്ങനെ തന്നെ ആൺമക്കളുണ്ടെങ്കിൽ കിട്ടില്ല. പക്ഷേ ആ നിയമങ്ങളൊക്കെ മാറ്റി നമുക്കൊരു ഓർഡറൊക്കെ വന്നു. അത് ഏറ്റായി തന്നെ നമുക്കാണ് ഒക്കൽ ഗ്രാമപഞ്ചായത്തിനാണ് അന്ന് UDF കൺവീനറായിരുന്നു നമ്മുടെ തങ്ക സാറ്. അന്ന് നമുക്ക് കിട്ടിയത് കൊണ്ട് തന്നെ, ആ ഓർഡർ ഫസ്റ്റ് കിട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ ഇത്രയും പേർക്ക് പെൻഷൻ, 3000 ഗുണഭോക്താക്കൾക്ക് പെൻഷൻ കൊടുക്കാനായിട്ട് സാധിച്ചെന്നാണ് വളരെ സന്തോഷപ്രദമായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. അതുപോലെ തന്നെ ഈ മൂന്ന് കാലഘട്ടങ്ങളിലായിട്ട് ഞാൻ 9-ാം വാർഡിനെ പ്രതിനിധീകരിച്ച് മെമ്പറായി വരുമ്പോൾ ആ വാർഡിൽ റോഡുകളൊന്നും തന്നെ ഉണ്ടായില്ല. ശരിക്കും സീറോയിൽ നിന്ന് തുടങ്ങണമായിരുന്നു. അങ്ങനെ ഇപ്പോൾ നിലവിൽ നമുക്ക് വിട്ടുകിട്ടിയ റോഡുകളെല്ലാം നമ്മൾ പണി പൂർത്തീകരിച്ചു. നല്ല ഭംഗിയായിട്ട് തന്നെ കോൺക്രീറ്റ് റോഡും ടൈലും വിരിച്ച് നല്ല ഭംഗിയായി തന്നെ നമ്മൾ അതിനെ പൂർത്തീകരിക്കാനായിട്ട്, റോഡുകളുടെ വർക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അവിടെ 2 അംഗനവാടികൾ രണ്ട് അംഗനവാടികൾക്ക് സ്ഥലം വാങ്ങി അംഗനവാടി നിർമ്മിച്ചു. നല്ല ഭംഗിയായിട്ട് തന്നെ അംഗനവാടി നിർമ്മിച്ചു. അതിൻ്റെ മുകളിലായിട്ട് വനിതാ വികസന കേന്ദ്രവും നിർമ്മിച്ചിട്ടുണ്ട്. ഞാൻ വരുന്ന കാലഘട്ടത്തിൽ ഹെൽത്ത് സെൻറ്റർ ജീർണാവസ്ഥയിലായിരുന്നു. ആ ഹെൽത്ത് സെൻറ്റർ നവീകരിച്ച് ഇത് വെൽനസ് സെൻ്ററായിട്ടാണ് ആ ഹെൽത്ത് സെൻറ്റർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അവിടെ യോഗ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ നമ്മുടെ വനിതാ വികസന കേന്ദ്രങ്ങളിൽ യോഗ ക്ലാസ്സുകൾ ഭംഗിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. എൻ്റെ കുടുംബം ദാനാദരമായി കൊടുത്ത ഒരു 7 സെൻറ്റ് സ്ഥലത്തിൽ ബഡ്സ് സ്കൂളിൻ്റെ പണി പൂർത്തീകരിച്ചു വരുന്നു. അത് എനിക്കൊരു ഇനിയും അടുത്ത പ്രാവശ്യം മെമ്പറായിട്ട് വരുവാണെങ്കിൽ എൻ്റെ ഒരു ബഡ്സ് സ്കൂൾ എന്ന് പറയുന്നത് വിഭിന്നശേഷിക്കാർക്കുള്ള ഒരു സ്കൂളാണത്. എല്ലാവർക്കും അങ്ങനെ പറയുമ്പോൾ അറിയില്ല, അതാണ് എന്ന് പറഞ്ഞത്. വിഭിന്നശേഷിക്കാർക്കുള്ളൊരു സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിൻ്റെ പണി പൂർത്തീകരിക്കണം. നമ്മുടെ പഞ്ചായത്തിൽ ഒരു 60-70 കുട്ടികളോളം, 60-70 കുട്ടികളോളം ഉണ്ട് ബഡ്സ് സ്കൂൾ വിഭിന്നശേഷിക്കാർ കുട്ടികൾ. അവർ പല വേറെ പഞ്ചായത്തിൽ പോയിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മുടെ സ്വന്തം പഞ്ചായത്തിൽ തന്നെ പഠിക്കാനുള്ളൊരു അവസരം ആണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്. അതേതായാലും അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് അവർക്ക് അവരുടെ തൊഴിൽ നൈപുണ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് അതിയായ ഒരാഗ്രഹം എനിക്കുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇനിയിപ്പോൾ ഞാൻ ഈ വർഷം ഈ മെയിൽ റിട്ടയേർഡ് ആവുന്ന ഒരു അധ്യാപികയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കുട്ടികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ നടത്തുന്നതിനും കൗൺസിലിംഗ് ക്ലാസ് നടത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിൽ അമ്മമാർക്കൊക്കെ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ അമ്മമാർക്കൊക്കെ ആകെ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അവർക്കും ഒരു പകൽ വീട് നിർമ്മിക്കണം, അവർക്കും കൗൺസിലിംഗ് ക്ലാസ്സുകൾ സംഘടിപ്പിക്കണം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ ഒരു കുട്ടികൾക്ക് കളിസ്ഥലം, അങ്ങനെ ജനങ്ങൾക്ക് ജനക്ഷേമപരമായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, എൻ്റെ വാർഡിൽ 50ഓളം കുടുംബങ്ങൾ വെള്ളപ്പൊക്കത്താൽ കഷ്ടപ്പെടുമായിരുന്നു. എന്നുവെച്ചാൽ കയ്യേറ്റം, തോടിൻ്റെ കയ്യേറ്റം മൂലം, കുണ്ടു തോടിൻ്റെ കയ്യേറ്റം മൂലം. അത് നമുക്ക് ഒരു ദുരന്ത നിവാരണത്തിൽ ഉൾപ്പെടുത്തി പൊളിച്ച് ആ കയ്യേറ്റം ഒഴിപ്പിച്ചു. ഇപ്പോൾ അത്രയും വീടുകൾ യാതൊരു വെള്ളം കയറുന്നില്ല. അത് വളരെ ഒരു വലിയ കാര്യമാണ് അത് നമുക്ക് ചെയ്യാൻ സാധിച്ചത് ദൈവാനുഗ്രഹം കൊണ്ട്. അപ്പോൾ ഇതിപ്പോൾ ബ്ലോക്കിൻ്റെയും ജില്ലയുടെയും ഫണ്ടുകൾ ഉപയോഗിച്ചിട്ട് അവിടെ ആ തോട് കെട്ടി സംരക്ഷിക്കുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പൂർത്തീകരണം നമുക്ക് ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊത്തിരി നല്ല നല്ല കാര്യങ്ങൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബഡ്സ് സ്കൂളിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കുക, അതേപോലെ തന്നെ കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ സംഘടിപ്പിക്കുക, കൗൺസിലിംഗ് ക്ലാസ് സംഘടിപ്പിക്കുക, വയോജനങ്ങൾക്ക് പകൽ വീട്, കളിസ്ഥലം, ഇതെല്ലാം എൻ്റെ ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ എനിക്ക് ചെയ്യാനുള്ള എൻ്റെ ആഗ്രഹങ്ങളാണ് കഴിഞ്ഞ അടുത്ത വർഷങ്ങളിലേക്ക് എനിക്ക് ചെയ്യാനുള്ള കുറേ ആഗ്രഹങ്ങൾ എന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ നാലാമത്തെ ടൈമിലും ജനവിധി തേടുന്നത്. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന എന്നെ വൻ ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഏതായാലും നാലാം വട്ടവും ഒക്കൽ 10-ാം വാർഡിൽ നിന്നും പഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് ജനവിധി തേടുന്ന പി കെ സിന്ധു ടീച്ചർക്ക് വീണ്ടും ഒരിക്കൽ കൂടി വിജയം കൂടെ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. ജനസമക്ഷം പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടും വരെ ഗുഡ് ബൈ.